അപ്പോൾ ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് എന്താ പറയുക, നബിദിനൊക്കെ അല്ലേ? അപ്പം ഞാൻ ഇന്ന് എന്താണ് സേമിയം കൊണ്ട് ഒരു കേസരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ, ഞാൻ ഈ പാലാണ് എടുത്തത്. പിന്നെ കുറച്ച് മറ്റേ പാൽ ഒഴിച്ചു. അത് തിളച്ച് വന്നപ്പോൾ നല്ല വറുത്ത സേമിയ ഇതിൽ ഇട്ട് നല്ലോണം ഇളക്കുക. നല്ല ഇളക്കി കുറുകി വരുമ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വാട്ടിക്കാണ്ട് ഇതിലിട്ടെടുക്കുക. അപ്പോൾ ഞാനിതാണ്ട് ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ, ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നെയ്യ് തൂവണം. നെയ്യ് തൂവി ഇതാക്കിയതിൻ്റെ ശേഷം വേണം ഇത് ചെയ്യാൻ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ 350 ഇടട്ടെ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം ഏകദേശം അത് വറ്റിയിട്ടുണ്ട്. അങ്ങനെ ഓഫാക്കിട്ടോ. ഇനി നമ്മളെ അടുപ്പത്ത് വെച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇതും കൂടി ഇതാക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഈ നെയ്യാട്ടോ എടുത്തിരിക്കുന്നത്, ആശീർവാദിൻ്റെ നെയ്യാട്ടോ എടുത്തിരിക്കുന്നത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബദാമും ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു, നന്നായി ഇളക്കുക. നന്നായി ഇളക്കി. ഇതിൽ ഞാൻ നെയ്യ് തൂവിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കൊട്ടാം. അപ്പം നല്ലോണം നിരത്തട്ടോ. നിരത്തിയതിൻ്റെ ശേഷം അപ്പം ഞാനിതാ ഇതൊക്കെ സ്പൂണായിട്ട് ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ പിന്നെ ഇന്നത്തെ നബിദിനത്തിൻ്റെ സ്പെഷ്യൽ കേട്ടോ. ഇതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ.